അപ്പം എങ്കിൽ പോലും ഇവർ വന്നപ്പോൾ ഞാൻ ഈ പഴുത്തില്ലേ ആപ്പിളൊന്ന് പറിച്ചിട്ട് ഈ പിള്ളേർക്കൊന്ന് കൊടുക്കാം. എന്നാന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം അയലോക്കംകാരും ഞങ്ങൾ പണ്ട് പഴയ കൂട്ടുകാരായിരുന്നു എല്ലാവരും. കണ്ടോ, Fresh.
Farm fresh.
Apple കഴിക്കാന്ന് പറഞ്ഞാൽ നമ്മളെ
ആ ഇപ്പം പിള്ളേരൊക്കെ ആയപ്പോൾ അറിയത്തില്ലേ,
സ്നേഹത്തിന് കുറവില്ല, ഞങ്ങൾ ദൂരെ പോയെന്നുള്ള പ്രശ്നമേ ഉള്ളൂ.
പോയതുകൊണ്ടല്ലേ ഞങ്ങള് വന്നത്.
എല്ലാവർക്കും എത്തിടാ
അതേ ടേസ്റ്റ് തന്നെ.
മുറിച്ചാൽ നമുക്കത് കട്ട് ചെയ്യാം.
എത്തിയോ? Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ നാട്ടുകാർ ഒരു കാര്യം പറയട്ടെ, ഇത് 2024 മാർച്ച് മാസം 30-ാം തീയതിയാണ്. ലോകത്തിലൊക്കെ ഈ സമയത്ത് ആപ്പിള് കാണാൻ നിങ്ങൾ പോയാൽ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 3 മാസമാണ് ഒരു വർഷത്തിൽ ആപ്പിളിൻ്റെ സീസൺ. മിറാക്കിൾ ഫാമിൽ 365 ദിവസം ആപ്പിളുണ്ടെന്ന് പറയുന്നു. അപ്പം ഞാൻ ഈ ആപ്പിൾ പഴുത്തില്ലെങ്കിലും ഇതൊന്ന് പറിക്കാൻ ഉദ്ദേശിച്ചത് ഇത് ഞങ്ങളുടെ നാട്ടുകാരാട്ടോ. ഞങ്ങളുടെ ഒരു വീട് പോലും ഞങ്ങൾ പണ്ട് താമസിച്ച ഒരു ആൾക്കാരെല്ലാവരും. അപ്പോൾ ഞങ്ങളുടെ പോലീസുകാരിയാണ് മിനി, അല്ല എവിടെയപ്പം?
ജാൻസി.
ആ ജാൻസി, സോറി. എവിടെയാ സ്ഥലം?
ഇപ്പൊ പൈനാവ്
പൈനാവിലാണ്. എവിടെയാ? സ്റ്റേഷനിലാണ്.
വനിതാ സ്റ്റേഷൻ.
ആ സ്റ്റേഷനിലാണ്. അത് ഇവരുടെ വീട്ടുപേര് പന്തപ്പള്ളിയിൽ നിന്നാണ്. ഇത് ആ അവിടുത്തെ മൂത്ത ചേച്ചി, ചേച്ചിയുടെ ഭർത്താവ്, അവിടുത്തെ പിള്ളേർ ഒക്കെ. അപ്പോൾ നീ ടിജോ, സിജോ, സോറി.
സിജോ സിജോ സിജോ
ആ നിന്റെ എന്താ ജോലി?
Designing, graphics, Kottayam.
designing. എവിടെയത്? കോട്ടയത്ത്. ആ അപ്പോൾ പലരും പലയിടത്തായി പോയി. അപ്പം എങ്കിൽ പോലും ഇവർ വന്നപ്പോൾ ഞാൻ ഈ പഴുത്തില്ലേ ആപ്പിളൊന്ന് പറിച്ചിട്ട് ഈ പിള്ളേർക്കൊന്ന് കൊടുക്കാം. എന്നാന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം അയലോക്കംകാരും ഞങ്ങൾ പണ്ട് പഴയ കൂട്ടുകാരായിരുന്നു എല്ലാവരും. അപ്പോൾ ആ കാലങ്ങളൊക്കെ പോയിട്ട് കണ്ടോ, ഓക്കെ അല്ലേ? അപ്പോൾ ഇതിവർ വന്നപ്പോൾ ഞാനേ ഇത് നിങ്ങൾക്ക് വേണ്ടി കിടന്ന പറിച്ചു തരാം.
നമുക്ക് ഭാഗ്യമുണ്ട്.
ഭാഗ്യമുണ്ട്.
അതെ, ഇതിനുവേണ്ടി ഞങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നു.
ഇപ്പൊ ഊട്ടി പോയാൽ പോലും കാശ്മീരിൽ പോയാലും ആപ്പിൾ കിട്ടുകയല്ല കേട്ടോ.
അത്
വലിയ മധുരം, എന്നാലും മധുരം ഉണ്ടാവും. പിന്നെ നല്ല ഫുള്ള് പഴുപ്പ് വരണം ഇത്.
ഫ്രഷ് മരത്തിൽ പറിച്ചെടുക്കാന്ന് പറയുമ്പോ
എങ്കിലും ഇത് ഒരു ഒന്നര വർഷമായ ചെടിയാണ്. ചെറിയ ചെടികളെല്ലാം ഇവിടെ കായ്ച്ചിട്ടുണ്ട്, പല വെറൈറ്റികൾ.
നമ്മൾ കടയിൽ പോയി തൂക്കി മേടിക്കുന്ന പോലെ അല്ലല്ലോ പറിച്ചെടുക്കുന്നത്.
ഉണ്ടോ Fresh.
Farm fresh. Farm fresh.
Apple കഴിക്കാന്ന് പറഞ്ഞാൽ നമ്മളെ എപ്പോഴും ചിന്തിച്ചിരുന്നു അല്ലേ?
ആ
അതെ,
ഈ കോട്ടയത്തു നിന്നൊക്കെ വരുന്ന ഈ സ്പെഷ്യൽ ബ്രാഞ്ചുകാരെ എല്ലാവരും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഓരോരുത്തരെയും കൊണ്ട് ഇങ്ങനെ വിളവൊക്കെ എല്ലാവർക്കും തികയൂടാ.
ആ ഉള്ളതാട്ടെന്നേ,
സന്തോഷമല്ല അതല്ലേ? അത് നടുക്കം ഒന്നും മുറിച്ചു എന്നാലും
ക്രോസ് ആയിട്ട് മുറിക്കാം.
അതെ, ക്രോസ്
അല്ല തികയുന്നേ, ഇന്നേ തികയ്ക്കും.
അതാണ് മിറാക്കിൾ ഫാം അല്ലേ?
അതെ, അതാണ്
എല്ലാവർക്കും തികയാൻ നോക്കി. എടുത്തോ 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 എടുക്ക.
എടുത്തോ,
എടുക്കെടുക്ക്. പ്രശ്നമേ ഉള്ളൂ.
എല്ലാവർക്കും എത്തിടാ.
അതേ ടേസ്റ്റ് തന്നെ.
മുറിച്ചാൽ നമുക്കത് കട്ട് ചെയ്യാം.
എത്തിയോ?
ടേസ്റ്റ് ഉണ്ട്.
ആ അയ്യോ,
എല്ലാവർക്കും കിട്ടിയോ? ആ ചേട്ടന്
അല്ല, അത് നമുക്ക്
മോനല്ലേ മോനും.
ഇനി ആർക്കുള്ളേ?
കട്ട് ചെയ്യാം.
ഞങ്ങൾക്കോ? അല്ലല്ല, അത് ഞങ്ങളിങ്ങനെയുള്ളതല്ലേ.
ഞങ്ങള് വായിലോട്ട് വെക്കുന്ന
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
പറ, അഭിപ്രായം പറ.
അതൊന്നുമില്ല, കഴിക്കുക, കഴിച്ചോടി.
വായിലോട്ട് എടുക്ക്.
ഇഷ്ടപ്പെടുക നിനക്ക്? നിന്റെ പേരെന്നാ?
വെക്കാതെ.
ആൽഫ. ആ ഞങ്ങളുടെ നാട്ടുകാർ കേട്ടോ, അവള് അടിപൊളി എന്ന് ആദ്യം പറഞ്ഞു. ഇനി നമ്മുടെ നാട്ടിൽ നിന്ന് നിന്റെ അയലോക്കത്തുനിന്ന് ഒരു ആപ്പിൾ ആദ്യമായിട്ട് പറിച്ച് കഴിക്കാൻ പറ്റിയില്ലേ?
അതെ,
അത് നിനക്കൊരു ഇതല്ലേ. എവിടെയാ പഠിക്കുന്നേ?
അഭിമാനം.
ഞാൻ ദീപ്തിയില കോളേജില്. അപ്പൊ നിനക്ക് ഇഷ്ടപ്പെട്ടല്ലോ? ആ നല്ലതാണോ?
അടിപൊളി, സൂപ്പർ. സൂപ്പർ. പിന്നെ
സൂപ്പർ സൂപ്പർ.
പോലീസുകാർ.
അല്ല, ഇത്ര ഫ്രഷായിട്ട് നമുക്ക് ആപ്പിൾ എവിടെ കിട്ടുന്നത്?
അത് തന്നെ, അതെ.
നമ്മൾ മേടിക്കുന്ന പകുതി കേടായിരിക്കും.
എത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ടാ കിട്ടാറുള്ളത് സാധാരണ.
അപ്പോൾ ഇവർ വന്നപ്പോൾ ഞങ്ങൾക്കൊരു വീഡിയോ എടുക്കാൻ പറ്റി. അപ്പോൾ ഈ സമയത്ത് ആപ്പിൾ പറിക്കാൻ പറ്റി. അനേക ഫ്രൂട്ട്സ് ഉണ്ട്. ഞങ്ങൾ ഇതിൻ്റെ എല്ലാം തൈകൾ DTDC courier വഴി നമ്മൾ ഈ കേരളത്തെ എല്ലാം എത്തിക്കുന്നുണ്ട്. നിങ്ങൾ WhatsApp ഇൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ മാത്രം ബന്ധപ്പെടണം. മാത്രമല്ല ഞായർ അവധി ദിവസമാണ്, വരുന്നവർ 9 തൊട്ട് 5 വരെ മാത്രം. പിന്നെ WhatsApp ഇൽ കൂടെ ബന്ധപ്പെടുക. ഞങ്ങൾക്ക് വേറൊരു ബ്രാഞ്ചും മിറാക്കിൾ ഫാമിനില്ല. ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye bye. ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഒരു ഒറ്റ കാര്യം കൂടെ പറയട്ടെ, പുള്ളിക്കാര്യം കൂടെ പറയാം. ഒന്ന് കയറി മിറാക്കിൾ ഫാം കണ്ടിട്ട് എന്തെങ്കിലും ഒരു രണ്ട് ഇത് ഞങ്ങളുടെ പോലീസ് ഏത് പൊസിഷനിലാന്ന് പറഞ്ഞു?
ASI.
ആ അതോടെ പറ.
വനിതാ പോലീസ് സ്റ്റേഷനിലെ ASI work ചെയ്യാണ്. ഞങ്ങളുടെ അയൽവാസിയാണ് നമ്മുടെ ബിജു. വളരെ കാലങ്ങളായിട്ട് പരിചയമുണ്ട്. അപ്പം ഇന്ന് ഈസ്റ്ററൊക്കെ ആയിക്കൊണ്ട് ഞങ്ങൾ വന്നപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പം കണ്ടപ്പം വളരെ അത്ഭുതം തോന്നി ഞങ്ങൾക്കിത് കണ്ടപ്പം. ഞങ്ങളെ കുടുംബക്കാരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഒത്തിരി എന്താ പറയുക, ഒന്നും പറഞ്ഞറിയിക്കാൻ വയ്യ, വാക്കുകളില്ല അത്രയ്ക്ക്.
വാക്കുകളില്ല. ആപ്പിൾ കഴിച്ച കാര്യം കൂടെ പറഞ്ഞു. ആപ്പിൾ ടേസ്റ്റ്
ആപ്പിൾ ടേസ്റ്റ് നമ്മൾ ഇത് പറിച്ച് ആപ്പിൾ കഴിക്കുന്ന ജീവിതത്തിൽ ആദ്യമായിട്ടാണ്.
ഇപ്പൊ ഈ സമയത്ത്.
ഇനി കഴിക്കാൻ പറ്റുമോന്നും കൂടെ അറിയാം.
എന്നൊന്നും പറയല്ലേ. അപ്പൊ ഇഷ്ടപ്പെട്ടു. Okay okay, bye.